News16 Kerala.
എംഡിപിഎസ് 10-ാം വാർഷികവും കുടുംബ സംഗമവും. മുസ്ലിം ധർമ്മ പരിപാലന സംഘം എംഡിപിഎസ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ 10-ാം വാർഷികവും കുടുംബ സംഗമം എംഡിപിഎസ് ഐടിസി ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സംഗമത്തിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. ഒഎസ്എ പ്രസിഡന്റ് മുഹമ്മദ് അലി ആനക്കയം അധ്യക്ഷത വഹിച്ചു. എംഡിപിഎസ് സെക്രട്ടറി സൈദു കൈനിക്കര മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. എസ്എസ്എൽസി പരീക്ഷയിലും മദ്രസ പൊതുപരീക്ഷയിലും ഉന്നത വിജയം നേടിയവരെ താനൂർ നഗരസഭാ കൗൺസിലർ ഹസീന സുഹൈബ് പി ആദരിച്ചു. പാട്ടും പറച്ചിലും എന്ന സെക്ഷൻ ജലീൽ പരപ്പനങ്ങാടി നേതൃത്വം നൽകി. ഒഎസ്എ സെക്രട്ടറി ഫൈസൽ ബാബു കെ.പി., വിടിഎസ് നൂറുദ്ദീൻ തങ്ങൾ, അഷ്റഫ് ആനക്കയം, ഡോക്ടർ അത്തീഖ് റഹ്മാൻ, ഫാത്തിമ ടീച്ചർ ഏഴൂർ, ജലീൽ തിരൂർ, സുഹൈബ് പി എന്നിവർ സംബന്ധിച്ചു. പരിപാടിയോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു.
ചെയ്തവർ ഉൾപ്പെടെ ഈ വേദിയിലുണ്ട്, സദസ്സിലുണ്ട് എന്ന് എനിക്കറിയാം. ഇങ്ങനെ ഒരാശയം ജനിക്കുകയും ഇങ്ങനെ നിങ്ങൾ ഇവിടെ വന്ന് ഒത്തുകൂടുകയും ചെയ്തുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും, വിവിധങ്ങളായ തലങ്ങളിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഞാനൊരു തിരൂർക്കാരനായതുകൊണ്ട് നിങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുക കൂടി ചെയ്യുകയാണ്. ഞങ്ങളുടെ തിരൂരിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ സ്ഥാപനത്തിനെ മറന്നില്ല എന്നൊരു സന്തോഷം എനിക്ക് വേറെ ഉണ്ട്. അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾ ഈ ഒത്തുകൂടലിനെ ഞാൻ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ നിങ്ങൾ ഉണ്ടാക്കുകയും ഇങ്ങനെ ഒത്തുകൂടുകയും ചെയ്തത്, ഇത് ഇനി ഇതിൽ ഒതുങ്ങാതെ വർഷാവർഷം കഴിയുന്നില്ലെങ്കിൽ ഒരു ഇടവിട്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ഒത്തുകൂടാനും നമ്മുടെ ഈ സ്ഥാപനത്തിന് നൽകാവുന്ന ഒരു വലിയ ആദരവ് കൂടിയാണിത്. അത് നിങ്ങൾ സന്നദ്ധമാകണം എന്ന് കൂടി ഞാൻ ഈ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.
റിപ്പോർട്ടർ അബ്ദുൽ അസീസ് ഇരിമ്പിളിയം.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.